പാകിസ്ഥാന്റെ നിയന്ത്രണം സൈനിക മേധാവി അസിം മുനീറിന്റെ കൈകളിലോ? ഇപ്പോഴിതാ രാഷ്ട്രത്തിന്റെ പല നയപരമായ തീരുമാനങ്ങളും പ്രഖ്യാപിക്കുകയാണ് അസിം മുനീർ. ഇന്ത്യയുമായി ഇനിയൊരു സംഘർഷമുണ്ടായാൽ ആണവയുദ്ധത്തിന് തങ്ങൾ മടിക്കില്ല എന്ന് അസിം മുനീർ പ്രസ്താവന നടത്തിയത് ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമായ അമേരിക്കൻ മണ്ണിൽ വച്ച്. ഒരു പടി കൂടി കടന്ന് വീണ്ടും ഭീഷണി മുഴക്കുകയാണ് അസിം മുനീർ. ഭാവിയിൽ ഏറ്റുമുട്ടലുണ്ടായാൽ റിലയൻസ് എണ്ണ ശുദ്ധീകരണശാല തകർക്കുമെന്നാണ് അസിം മുനീർ ഇപ്പോൾ പറയുന്നത്. നേരത്തെ സിന്ധു നദിയിൽ അണക്കെട്ട് കെട്ടിയാൽ തങ്ങൾ 10 മിസൈലുകൾ ഉപയോഗിച്ച് അണക്കെട്ട് നിർമ്മാണത്തിന് ശേഷം അവ തകർക്കുമെന്നൊക്കെ അസിം മുനീർ വെല്ലുവിളി നടത്തിയിരുന്നു. പാകിസ്ഥാന്റെ കൈവശമുള്ളത് 170 ആണവ പോർമുനകൾ. ഇവയിൽ 132 എണ്ണവും ഇന്ത്യക്ക് നേരെ തിരിച്ചു വച്ചിരിക്കുകയാണ് എന്ന് നേരത്തെ Pakisthan പ്രസ്താവന നടത്തിയിരുന്നു. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആണവ ബട്ടന്റെ നിയന്ത്രണം അസിം മുനീറിന്റെ പക്കൽ എന്ന സൂചന ശക്തമാകുന്നു. ഒരു മതഭ്രാന്തനാണ് Pakisthan സൈന്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അത്തരമൊരു മതഭ്രാന്തന്റെ കയ്യിൽ ആണവ ബട്ടൺ ചെന്നുപെട്ടാലുള്ള സാഹചര്യം, അതാണ് ലോകരാജ്യങ്ങളെ ഇപ്പോൾ ആശങ്കയിലാഴ്ത്തുന്നത്. എന്നാൽ അമേരിക്കൻ മണ്ണിൽ നിന്നു തന്നെ ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ മുന്നറിയിപ്പുകൾ തുടർച്ചയായി പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന അസിം മുനീറിന് പിന്നിൽ ആരാണ്? റിലയൻസിന്റെ ജാംനഗറിലെ എണ്ണ ശുദ്ധീകരണശാല ആക്രമിച്ച് തകർക്കുമെന്ന് അസിം മുനീർ പറയുന്നുവെങ്കിൽ അതത്ര നിഷ്കളങ്കമായിരിക്കില്ല. റഷ്യയിൽ നിന്ന് വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന വ്യവസായ ശൃംഖലയാണ് മുകേഷ് അംബാനിയുടെ ഈ ക്രൂഡ് ഓയിൽ ശുദ്ധീകരണശാല. US സന്ദർശന വേളയിലാണ് പ്രകോപനപരമായ ഇത്തരം ഭീഷണികൾ അസിം മുനീർ പുറപ്പെടുവിക്കുന്നത്. നേരത്തെ ഫ്ലോറിഡയിലെ ടാമ്പയിൽ പാകിസ്ഥാനി അമേരിക്കൻ പൗരന്മാർ സംഘടിപ്പിച്ച അത്താഴ വിരുന്നിൽ സംസാരിക്കവേ അസിം മുനീർ ഇന്ത്യക്കെതിരെ ചില ഭീഷണികൾ മുഴക്കിയിരുന്നു. എന്നാൽ റിലയൻസ് മേധാവി മുകേഷ് അംബാനിയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് മുകേഷ് അംബാനിയുടെ എണ്ണ ശുദ്ധീകരണശാല ഇനി ഇന്ത്യ ഒരു ആക്രമണത്തിന് ശ്രമിച്ചാൽ തങ്ങൾ തകർക്കുമെന്ന് അസിം മുനീർ പറഞ്ഞത്. ഇനി ഇന്ത്യയുമായി ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ Pakisthan എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കും. അതിനുള്ള അനുമതി ഞാൻ നൽകിയിട്ടുണ്ട് എന്ന് അസിം മുനീർ പറയുന്നു. അതിന്റെ ഭാഗമാണ് ആണവ ആക്രമണവും മുകേഷ് അംബാനിയുടെ എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേരെയുള്ള ആക്രമണ പദ്ധതിയുമൊക്കെ. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടായാൽ ഇന്ത്യയെ ഒരു ആണവ യുദ്ധത്തിലേക്ക് തള്ളിയിടാൻ മടിക്കില്ല എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം അസിം മുനീർ പ്രസ്താവന നടത്തിയത്. ഇനിയൊരു യുദ്ധമുണ്ടായാൽ തങ്ങൾ തോൽക്കുമെന്ന ഘട്ടത്തിലായാൽ ലോകത്തിന്റെ പകുതി തകർത്തേ തങ്ങൾ വീഴൂ എന്നാണ് അസിം മുനീർ പറഞ്ഞത്. ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ്. ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതിയെ ഞങ്ങൾ കൂടെ കൂട്ടും. അമേരിക്കയുമായി ഒരു പൊതുബന്ധം സ്ഥാപിച്ചതിന് ശേഷമാണ് ഇന്ത്യക്കെതിരെ അസിം മുനീറിന്റെ പ്രകോപനപരമായ തുടർ പ്രസ്താവനകൾ. സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെയും മുനീർ ഭീഷണി മുഴക്കി.
ഇന്ത്യ സിന്ധു നദിയിൽ അണക്കെട്ട് പണിതാൽ അത് തകർക്കുമെന്ന് മാത്രമല്ല, സിന്ധു നദീജലം പാകിസ്ഥാന് കൂടി അവകാശപ്പെട്ടതാണ് എന്ന് അസിം മുനീർ പ്രഖ്യാപിച്ചു. ഇന്ത്യയുമായി നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം ഇപ്പോൾ പാകിസ്ഥാൻ സൈനിക മേധാവ് അസിം മുനീർ അമേരിക്ക സന്ദർശിക്കുന്നത് രണ്ടാം വട്ടം. യുഎസിൽ വെച്ച് അസിം മുനീർ നടത്തിയ ആണവ ഭീഷണിക്ക് ശക്തമായ മറുപടിയുമായി ഇന്ന് ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും തുടരുമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. ആണവ വെല്ലുവിളികളും ആണവ ബ്ലാക്ക് മെയിലിംഗുമൊക്കെ പാകിസ്ഥാന്റെ പതിവ് ശൈലിയാണ്. പാകിസ്ഥാൻ സൈന്യം ഭീകരവാദ ഗ്രൂപ്പുകളുമായി കൈകോർക്കുന്നുവെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരുന്നു. അസിം മുനീറിന്റെ തുടർച്ചയായുള്ള പ്രകോപനപരമായ പ്രസ്താവനകൾ, എന്നാൽ അവയെ പുച്ഛിച്ചു തള്ളുകയാണ് ഇപ്പോൾ ഇന്ത്യ. അമേരിക്കൻ മണ്ണിൽ നിന്നാണ് ഇന്ത്യക്കെതിരെ വീണ്ടും വീണ്ടും പ്രകോപനപരമായ പ്രസ്താവനകൾ അസിം മുനീർ തൊടുത്തുവിടുന്നത്. ഇതിൽ ട്രംപിന്റെ മൗനാനുവാദമുണ്ട് എന്ന് ഇന്ത്യ കരുതുന്നു. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെയാണ് ഇന്ത്യയുടെ പല പ്രതികരണങ്ങളും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യം കനത്ത വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്നു. ഇവിടെ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും ഭരണകക്ഷികളുമൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യകത ഏറ്റവും ശക്തമാണ്. അമേരിക്കയ്ക്കെതിരെ ശക്തമായ വാണിജ്യ യുദ്ധത്തിനാണ് ഇന്ത്യ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഇടിവ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് കയറ്റുമതിക്കുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ വാണിജ്യകാര്യ മന്ത്രാലയം തുടക്കമിട്ടു. മുൻപ് 20 രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു നമ്മൾ ശക്തമായ കയറ്റുമതി ഇടപെടലുകൾ നടത്തിയത്. 50 രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇന്ത്യ നടത്തുന്നത്. മറുവശത്ത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം ഇന്ത്യയിൽ ശക്തമാകുന്നു. സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന പ്രചരണം സമൂഹ മാധ്യമങ്ങളിലും ശക്തമാണ്. എന്നും പാകിസ്ഥാനെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയോട് ചേർന്ന് നിന്നപ്പോൾ പലപ്പോഴും പാകിസ്ഥാനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് അമേരിക്ക. എന്നാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ വാണിജ്യ യുദ്ധത്തിൽ പാകിസ്ഥാനെ കരുവാക്കി ട്രംപ് ഇന്ത്യക്കെതിരെ കരുക്കൾ നീക്കുന്നു. പാകിസ്ഥാനെ പ്രീതിപ്പെടുത്താനുള്ള മറ്റൊരു കുതന്ത്രവും ഇന്ന് നമ്മൾ അമേരിക്കയിൽ നിന്ന് കണ്ടു. ബലൂച് ലിബറേഷൻ ആർമിയെ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള യുഎസിന്റെ നീക്കം. അസിം മുനീർ ഇന്ത്യക്ക് നേരെ ഭീഷണി ഉയർത്തുമ്പോൾ മറുവശത്ത് അമേരിക്കയ്ക്ക് നേരെ കനത്ത സമ്മർദ്ദമാണ് ഇന്ത്യ ഒരുക്കുന്നത്. വാണിജ്യ യുദ്ധത്തിൽ ഇന്ത്യക്ക് വിജയിച്ചേ തീരൂ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.